എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയൂണിനൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരൻ റെസിപ്പിയാണ്. കുമ്പളങ്ങ വെച്ചുള്ള തോരനാണ്, വളരെ ടേസ്റ്റിയാണ്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ശേഷം നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അടുപ്പത്തേക്കൊരു മൺചട്ടി വെച്ചു. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടേബിൾ സ്പൂൺ ഉഴുന്നും അര ടേബിൾ സ്പൂൺ അരിയും കൂടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിയും ഉഴുന്നും ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാൻ ഈ ഒരു സമയത്ത് അത് ചേർക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് മാത്രമേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, വറ്റൽമുളക്, പച്ചമുളക്, സവാള ഇത്രയും ചേർത്ത് കൊടുക്കാവൂ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഒരു കാര്യം, അതായത് ഉഴുന്ന് പരിപ്പും അരിയും ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുവാണേ. ഞാൻ ആ സവാളയൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ അരി ഒന്ന് പൊട്ടി വരുമല്ലോ, അതൊന്ന് കാണുമ്പോൾ നമുക്കറിയാം ഉഴുന്നിൻ്റെ കളറും മാറി വരും. കണ്ടോ, ഇപ്പം അരിയും ഉഴുന്നും തയ്യാറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇനി എല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുവാണേ. കടുകും ജീരകവും ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതും ചേർത്ത് കൊടുക്കണേ, അരിയും ഉഴുന്നും. അത് കഴിഞ്ഞിട്ട് മാത്രമേ വറ്റൽമുളകും പച്ചമുളക് സവാളയൊക്കെ ചേർത്ത് കൊടുക്കാവൂ. ഒരു സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാള ഈ തോരനൊക്കെ ആണെങ്കിൽ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുവാണേ. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതിനെ അരിഞ്ഞെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പം നീളത്തിൽ നല്ല കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം വേണം യോജിപ്പിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ശകലം പോലും വെള്ളം ഇതിനകത്ത് ചേർക്കരുത് കേട്ടോ. ഇനിയും ഇത് ഇത്രയും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതീയിൽ വെച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടോ, ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടേ ഇല്ല. കുമ്പളങ്ങയിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെയാണ് അത് വെന്ത് കിട്ടിയിരിക്കുന്നത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പം കണ്ടോ, ഒട്ടും കുഴയാതെ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാനിപ്പം ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പോ അര കപ്പോ അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ.
വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി തന്നെയാണ്. കണ്ടോ, ഒട്ടും അത് കുഴഞ്ഞു പോകുകയോ അല്ലെങ്കിൽ ചട്ടിയിൽ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വെള്ളം കൂടുതലോ അങ്ങനെയൊന്നുമില്ല. അഥവാ ഇനിയും കുമ്പളങ്ങ വേവിക്കുന്ന സമയത്ത് ഒത്തിരി വെള്ളമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുമ്പളങ്ങ ഇങ്ങനെ ചട്ടിയുടെ സൈഡിലേക്കൊന്ന് നീക്കി വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതേതായാലും കറക്റ്റായിട്ട് നമുക്ക് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുമ്പളങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.